തൃശൂർ എരുമപ്പെട്ടിയിൽ എൺപത് കിലോ കഞ്ചാവ് പിടികൂടി. ചരക്ക് വാഹനത്തിൽ കടത്താൻ ശ്രമിക്കുന്നതിനിടെയാണ് കഞ്ചാവ് പിടികൂടിയത്. കേസിൽ മൂന്ന് തമിഴ്നാട് സ്വദേശികളെ വടക്കാഞ്ചേരി പോലീസ് കസ്റ്റഡിയിലെടുത്തു. നിതിൻ സേവ്യർ വിവരങ്ങൾ നൽകും. നിതിൻ, എന്തൊക്കെ വിവരങ്ങൾ ലഭിക്കുന്നു?
ജിൽസി, ഇന്നലെ അർദ്ധരാത്രിയോടെയാണ് ഈ സംഭവം നടക്കുന്നത്. അതായത് ഈ എരുമപ്പെട്ടി കുണ്ടന്നൂർ ചുങ്കം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിനടുത്താണ് ഈ സംഭവം. നാൽപ്പത്തിരണ്ട് പൊതികളിലായി ടേപ്പ് ചുറ്റി ഒട്ടിച്ച നിലയിലാണ് ഈ കഞ്ചാവ് കടത്താൻ ശ്രമിച്ചത്. ചരക്ക് വാഹനത്തിൽ കടത്തുകയായിരുന്ന എൺപത് കിലോ കഞ്ചാവാണ് വടക്കാഞ്ചേരി പോലീസ് നടത്തിയ പരിശോധനയിൽ പിടികൂടിയത്. സംഭവത്തിൽ മൂന്ന് തമിഴ്നാട് സ്വദേശികളെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. രണ്ടുപേർ പോലീസ് സംഘത്തെ കണ്ട് ഓടി രക്ഷപ്പെടുകയായിരുന്നു. ധർമ്മപുരി സ്വദേശികളായ പൂവരശ്, മണി, ദിവിത്ത് എന്നിവരാണ് നിലവിൽ വടക്കാഞ്ചേരി പോലീസിന്റെ പിടിയിലായിട്ടുള്ളത്. ഒഡീഷയിൽ നിന്നും കഞ്ചാവ് എത്തിച്ച ശേഷം തമിഴ്നാട്ടിലെത്തിച്ച് അത് ചരക്ക് വാഹനങ്ങളിലേക്ക് മാറ്റി കേരളത്തിലേക്ക് എത്തിക്കുകയായിരുന്നു എന്നാണ് പോലീസ് നിലവിൽ പറയുന്നത്. ജിൽസി.
ശരി, നിതിൻ സേവ്യറാണ് വിവരങ്ങൾ നൽകിയത്.